ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഇന്ന് മാർച്ച് 8 ലോക വനിതാ ദിനമാണ്. അപ്പോൾ വനിതാ ദിനം പ്രമാണിച്ച് നമ്മുടെ ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും ഇങ്ങനെ പ്രഭാത ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം കൊടുക്കുന്നത് സേവാഭാരതിയാണ്. പക്ഷേ ഇന്ന് ലോക വനിതാ ദിനമായിട്ട് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ പ്രഭാത ഭക്ഷണം കൊടുത്തത് കൂടപ്പുഴ NSS വനിതാ സമാജം തിരുവാതിരക്കളി ടീമാണ് കൊടുത്തതും. അപ്പോൾ കൊടുത്തതും വിളമ്പിയതും പിന്നെ ആ ഫുഡ് കൊണ്ടുവന്നത് വണ്ടിയിലാണ്. ആ വണ്ടി ഡ്രൈവ് ചെയ്തതും വനിതകളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഡേ ആണ് ഇന്നത്തെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം.
ഇന്ന് ദേശീയ വനിതാ ദിനം പ്രമാണിച്ച് നമ്മളിവിടെ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കാറുള്ള അന്നദാനം ഉണ്ടല്ലോ, അത് അമ്മമാരെ ഏറ്റെടുത്തേക്കാം വനിതകൾ പൂർണ്ണമായിട്ടും. ഭക്ഷണം നമുക്ക് സ്ഥിരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇസത്ത് അമ്മായി ചേച്ചിയാണ്. കുറച്ച് നാളായിട്ട് അവർ തന്നെ ഉണ്ടാക്കുന്നത്. കൂടാതെ ഇന്ന് പ്രത്യേകിച്ച് വണ്ടിയിൽ ഓടിച്ചു കൊണ്ടുവന്നതും എടുത്തു വച്ചതും നിങ്ങൾക്ക് വിളമ്പി തരുന്നതും അവരാണ്. കൂടാതെ ഇന്ന് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കുറച്ച് മധുരം കൂടി തരുന്നുണ്ട്. ഇവര് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് NSS കരയോഗങ്ങള് താലൂക്ക് അടിസ്ഥാനത്തിൽ പല തിരുവാതിരകളി മത്സരങ്ങൾ നടത്തിയിരുന്നു. അതിൽ താലൂക്കിൽ ഒന്നാം സമ്മാനം മേടിച്ച കൂടപ്പുഴയിലെ NSS കരയോഗത്തിലെ വനിതാ സമാജം അംഗങ്ങളാണ്. അപ്പൊ ഇന്ന് അവരാണ് നിങ്ങൾക്ക് അന്നദാനം തരുന്നത്. ആയിക്കോട്ടെ, ഇത് ഞങ്ങളുടെ സേവാഭാരതി ട്രസ്റ്റിൽ നിന്നാണ് ഔദ്യോഗികമായിട്ടുള്ള ഒരു സാധനം നമ്മൾ കൊടുക്കുന്നത്. അത് നിങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുകയല്ലേ. അപ്പൊ ആദ്യമായിട്ട് എന്തായാലും നമുക്ക് കുറച്ച് നാളായിട്ട് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന ഉഷത്തമ്പായി ചേച്ചി ഒന്ന് അനുമോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം വിളമ്പി തരും.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കുറേ നാളായി ഇത് തുടങ്ങിയിട്ട് ഇനിയും നന്നായിട്ട് തന്നെ കൊണ്ടുപോകാനാണ് വിചാരിക്കുന്നത്. ഇന്ന് സ്പെഷ്യൽ ദിവസമാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുകയും ചെയ്യാം.
അല്ല, ഒന്ന് ചേച്ചിയാണ് നമുക്ക് നല്ല എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. വെളുപ്പിന് എണീറ്റിട്ട് കുറെ നേരത്തെ പണിയാണ്. 4 മണി തുടങ്ങിയുള്ള അധ്വാനമാണ് 7:30 വരെ. അപ്പൊ നിങ്ങൾ ഭക്ഷണം വേസ്റ്റ് ആക്കുമ്പോ അതൊന്ന് ആലോചിക്കണം.
ഒരു 5 പ്ലേറ്റ് തരാം.
അപ്പോൾ എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേയും കൂടിയാണല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു സ്വീറ്റായിട്ട് ബൂന്തിയും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കിയത് ഈ ഉഷ എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ്. ഇവരുടെ ബാക്കിലേക്കാണ് ചേച്ചിയാണ് കേട്ടോ, ഉഷ ചേച്ചി. അപ്പോൾ ഈ ഉഷ ചേച്ചിയാണ് സ്ഥിരം ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് വനിതാ ദിനം ആയതുകൊണ്ട് അതൊരു സ്പെഷ്യലായി. അപ്പോൾ ഇന്ന് ആളുകൾ കൂടുതലായിരുന്നു, നീണ്ടൊരു ക്യൂ ആയിരുന്നു കേട്ടോ.
വനിതാ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് അന്നദാനം ചെയ്യുന്നതാണ്. ഇന്നും പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും വനിതകളാണ് ചെയ്യണത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇത് കുറേ കൊല്ലങ്ങളായിട്ട് പോണതാണ് എല്ലാവരും.
നമസ്തേ. ഇന്ന് മാർച്ച് 8 വനിതാ ദിനത്തിൽ ഞങ്ങൾക്കിങ്ങനൊരു സേവ ലഭിച്ചതിൽ നല്ല സന്തോഷമുണ്ട്. ഞാൻ ചാലക്കുടി സേവാഭാരതി സെക്രട്ടറി ഞങ്ങൾ സമീപിച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയായിരുന്നു. ഇന്നലെ കളിയൊക്കെ കഴിഞ്ഞ് രാത്രി എല്ലാവരും ലേറ്റായി എത്തിയപ്പോൾ എന്നാലും എല്ലാവരും രാവിലെ തന്നെ നേരത്തെ ഈ സേവ ചെയ്യാനായിട്ട് വന്നു. അങ്ങനെ ചാലക്കുടി
ഇവിടെ വർഷങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണതാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ
പിന്നെ ഇന്ന് വനിതാ ദിനമായതുകൊണ്ട് ഞങ്ങളെല്ലാവരോടും പറഞ്ഞപ്പോൾ
എല്ലാ വനിതകൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണതും ഡ്രൈവ് ചെയ്ത് വന്നതും എല്ലാം ഞങ്ങൾ തന്നെയായിരുന്നു.
നിങ്ങൾ തന്നെയാണോ ഉണ്ടാക്കിയത്?
ഞങ്ങൾ തിരുവാതിരക്കളി ടീമാണ്, കൂടപ്പുഴ NSS വനിതാ സമാജം.
കൂടപ്പുഴ വനിതാ സമാജം തിരുവാതിരക്കളി ഗ്രൂപ്പാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ എല്ലാവരും ഉണ്ട്. വിദ്യ ചേച്ചി, കൃഷ്ണ, സന്ധ്യ ചേച്ചി, ദീപ ചേച്ചി, രജിത, ഞാൻ, സൂര്യ, ഞങ്ങൾ 8 പേരാണ്.
രാജ് ചേച്ചി അവർക്ക് വരാൻ സാധിച്ചില്ല, കാല് വേദനയായാലും അവരും നല്ല സപ്പോർട്ട് ചെയ്തു, നിങ്ങൾ പോയിട്ട് വരൂ പറഞ്ഞു.
വനിതാ സമാജം സെക്രട്ടറി സുമംഗല ചേച്ചി, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഞങ്ങൾക്ക് ഇന്നൊരു സേവ ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി ചാലക്കുടി സേവാഭാരതിയോട് അറിയിക്കുന്നു.
എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ.
എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ.
അപ്പോൾ രാവിലെ 7:30-ക്കാണ് ഭക്ഷണം കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ ഈ സേവാഭാരതിയെ നമ്മൾ എന്തായാലും അഭിനന്ദിക്കണം. കാരണം ഇങ്ങനെ ഡെയിലി രാവിലെ വന്ന് ഇങ്ങനെ ഫുഡ് കൊടുക്കൽ ഇങ്ങനെ ചില്ലറ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും അഭിനന്ദിച്ചേ പറ്റൂ.
ഗ്രാമസേവാ സമിതി സേവാഭാരതി ചാലക്കുടി യൂണിറ്റ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഗ്രൂപ്പാണ്. അവർ കഴിഞ്ഞ 16 വർഷത്തിലധികമായിട്ട് ഇവിടെ വൈകുന്നേരം കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൊറോണ സമയത്താണ് സേവാഭാരതി ഇങ്ങനൊരു ആശയത്തിലേക്ക് എത്തിയത്. അന്ന് എല്ലാവർക്കും ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെയൊക്കെ പറ്റി വന്നപ്പോൾ കൊറോണയുടെ ആദ്യത്തെ ലോക്ക്ഡൗൺ മാർച്ച് 22-ാം തീയതി തുടങ്ങിയപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആവശ്യപ്പെട്ട കുറച്ച് പേർക്ക് മാത്രം നമ്മൾ ഭക്ഷണം അവിടെ ഇവിടെ എത്തിക്കുകയുണ്ടായേ. പക്ഷെ അത് കഴിഞ്ഞൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ളൊരവസ്ഥ വന്ന സമയം തുടങ്ങി. മെയ് മാസം 24-ാം തീയതി തുടങ്ങി കൊറോണയുടെ ലോക്ക്ഡൗണിൽ. അന്ന് തുടങ്ങി നമ്മളിവിടെ റെഗുലറായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ തുടങ്ങിയതാണ്. സ്റ്റാർട്ടിങ്ങിൽ നമ്മളത് ഓരോ ദിവസം മാറി ഇഡ്ഡലി, ഉപ്പുമാവ്, പുട്ട് അങ്ങനെയൊക്കെ മാറി മാറി കൊടുത്തിരുന്നു. പിന്നെ ഒരു 6 മാസത്തിന് ശേഷമാണ് തീരുമാനിച്ചത്. അന്ന് ഇവിടെ ഡോക്ടർമാർ, ഇവിടെ ക്വാറന്റൈനിലിരുന്ന ഡോക്ടർമാർ, പേഷ്യൻസ് അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് കൊടുത്തിരുന്നത്. പിന്നീട് തീരുമാനിച്ചു ഇവിടെയുള്ള എല്ലാ പേഷ്യൻസിനും, സാധാരണ റെഗുലറൈസ് ആയിട്ടുള്ള എല്ലാ പേഷ്യൻസിനും അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനും ഈ ഭക്ഷണം എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ തുടങ്ങിയത്. അത് തുടക്കത്തിൽ ഒരു 300 ഇഡ്ഡലി, അത് കഴിഞ്ഞ് 485 വരെ ഇഡ്ഡലിയൊക്കെ നമ്മളൊരു ദിവസം ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു. ഇപ്പോൾ ആവറേജ് ഒരു 400 420 ഇഡ്ഡലി വെച്ചിട്ടാണ് ഡെയിലി ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. അത് ചില സമയത്ത് ബാലൻസ് വരാറുണ്ട്, ചിലപ്പോൾ തികയാണ്ടും വരാറുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു ആവറേജ് എന്നുള്ള കണ്ടീഷനിൽ അതിൽ നിർത്തി വെച്ചേക്കാണ്. അത് എല്ലാ ദിവസവും ഇഡ്ഡലിയും സാമ്പാറും തന്നെയാണ്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇത് കൂടാണ്ട് സേവാഭാരതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ 5ഓളം കല്യാണങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ സേവാഭാരതി രജിസ്റ്റർ ആയതിനു ശേഷം നമുക്ക് ഈ സമയത്തിനുള്ളിൽ നടത്തി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് പൂർണ്ണമായിട്ടും. പിന്നെ മെഡിക്കൽ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പാലിയേറ്റീവ് സർവീസും നമ്മൾ ഔദ്യോഗികമായിട്ട് അതിൻ്റെ ലോഞ്ച് അടുത്ത മാസം ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ പാലിയേറ്റീവ് സർവീസ് അത്യാവശ്യം ശനി ഞായർ ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ കൂടെ നേഴ്സ് ഉണ്ടാവും, ഒരു 2 വളണ്ടിയർമാരുണ്ട്, ഒരു പുരുഷ വളണ്ടിയറും ഒരു വനിതാ വളണ്ടിയറായിട്ട് അങ്ങനെയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ പല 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 സഹായങ്ങൾ ആവശ്യപ്പെട്ട് ജനങ്ങളുടെ അപേക്ഷകളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാധ്യമായതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ സേവാഭാരതിയുടെ കൂടെ എല്ലാവരും കൈകോർത്താൽ നമുക്ക് കൂടുതൽ പ്രവർത്തനങ്ങളും കൂടുതൽ സഹായങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഉള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. നമ്മളതിനു വേണ്ടി ഫുൾ ടൈം മുൻപന്തിയിൽ തന്നെ ഉണ്ട്. ഭാഗങ്ങൾ ഇവിടെ നടക്കുന്നത്. ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമായിട്ട് അവരും വരണം, ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അതാണ് നമ്മൾ ആവശ്യം.
ഇനി എല്ലാ ദിവസവും ഒരാഴ്ചയിൽ 2 ദിവസം നിങ്ങളൊക്കെ വന്നാൽ.
ഉഷാറായി.
അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അങ്ങനെ വനിതകളാണ് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിയതും ഇങ്ങനെ വിളമ്പിയതും ഡ്രൈവ് ചെയ്ത് കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ നമ്മുടെ സേവാഭാരതിയുടെ വണ്ടി ഓടിക്കുന്നതും നമ്മുടെ ഡ്രൈവർ നമ്മുടെ വനിത തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ലോക വനിതാ ദിന ആശംസകൾ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you, bye bye, take care.